നിത്യസ്നേഹത്താൽ നമ്മെ സ്നേഹിച്ചിരിക്കുന്ന കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ നിസ്തുല്യ നാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. ദൈവം സ്നേഹമാകുന്നു. കാൺമിൻ നാം ദൈവമക്കളെന്ന് വിളിക്കപ്പെടുവാൻ പിതാവ് നമുക്ക് എത്ര വലിയ സ്നേഹം തന്നിരിക്കുന്നു എന്ന് വചനത്തിൽ പറയുന്നു. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരിക്കുമ്പോൾ തൻ്റെ പരസ്യ ശുശ്രൂഷ കാലത്ത് ചുറ്റും വന്നവരോടെല്ലാം എപ്പോഴും കർത്താവ് പറയും, നിങ്ങൾ ഭയപ്പെടേണ്ട, ഭയപ്പെടേണ്ട. ചില സമയങ്ങളിൽ കർത്താവ് പറയുന്നു, നിങ്ങൾ കുരുകിനേക്കാൾ, ഏറിയ കുരുകിലിനേക്കാൾ നിങ്ങൾ വിശേഷതയുള്ളവരല്ലയോ. ഹല്ലേലൂയ. ആധിപ്പെടുന്നത് കൊണ്ട് നിങ്ങളുടെ ആയുസ്സിൽ ഒരു മുഴ നീട്ടുവാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. വയലിലെ താമരയേക്കാൾ, കർത്താവ് കാക്കയേക്കാൾ ഒക്കെ ദൈവം നിങ്ങളെ പർവ്വജാതി, ആകാശത്ത് പറക്കുന്ന പർവ്വജാതിയേക്കാൾ, വയലിലെ താമരയേക്കാൾ കർത്താവ് നിങ്ങളെ മനോഹരമായി ചമയിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. നിങ്ങളുടെ തലയിലെ ഓരോ മുടി നാലിഴ പോലും എണ്ണപ്പെട്ടിരിക്കുന്നു എന്ന് കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞിരിക്കുന്നു. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, പലരും നമ്മെ മറന്നു കാണും. നമുക്ക് പോലും നമ്മുടെ ജീവിതത്തെക്കുറിച്ചോ ജീവനെക്കുറിച്ചോ ഇതുപോലെ ഉറപ്പോടെ ഒന്നും പറയുവാൻ കഴിയുകയില്ല. നമ്മുടെ ശിരസ് മുതൽ പാദം വരെ നമ്മുടെ ശരീരത്തെ, നമ്മുടെ മനസ്സിനെ, ജീവനെ, ജീവിതത്തെ ഒക്കെ അറിയുന്ന ഒരു യേശു നമുക്കുണ്ടെങ്കിൽ നാം എന്തിനെക്കുറിച്ച് ഭയപ്പെടണം, എന്തിനെക്കുറിച്ച് ഭാരപ്പെടണം? ആ ഒരു ഉറപ്പ് മറ്റാരും അറിഞ്ഞില്ല എങ്കിലും നമ്മെ അറിയുന്നൊരു യേശു നമ്മോട് കൂടെ ഉണ്ട്. അവൻ നമ്മെ ഒരിക്കലും തള്ളിക്കളയുകയില്ല. അവൻ നമ്മെ ഒരിക്കലും ഉപേക്ഷിക്കുകയില്ല. വെറും കൈയായി നമ്മെ മടക്കി അയക്കുകയില്ല. നമ്മുടെ ആവശ്യങ്ങളിൽ ഉടനല്ല എങ്കിലും ചിലത് നമുക്ക് ആ സെക്കൻഡിൽ നമുക്ക് കിട്ടിയെന്നിരിക്കാം, ചിലത് ചില ദിവസങ്ങൾക്കുള്ളിലോ മാസങ്ങൾക്കുള്ളിലോ. അങ്ങനെ ദൈവം വച്ചിരിക്കുന്ന കാലയളവിൽ നിശ്ചയമായും ദൈവം നമ്മെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് ഇന്ന് നമുക്ക് ദൈവസന്നിധിയിൽ സന്തോഷത്തോടു കൂടി കടന്നു വന്ന് കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുകയും പരിപാലിക്കുകയും ചെയ്ത ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പ അങ്ങ് ഞങ്ങളെ അമ്മയെപ്പോലെ സ്നേഹിക്കുന്നൊരു ദൈവമാണല്ലോ അപ്പച്ച. ഞങ്ങൾ ഈ ഓരോ ദിവസം പറയുന്നത് പോലെ അങ്ങ് അളവില്ലാതെ സ്നേഹിക്കുന്നവനാണ്. പരിധികളില്ലാതെ, ഒരു ഉപാധികളുമില്ലാതെ ഞങ്ങളെ സ്നേഹിക്കുന്ന ഒരു കർത്താവാണല്ലോ. യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെടുക എന്നുള്ളത് മാത്രമാണല്ലോ അപ്പച്ച അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി വച്ചിരിക്കുന്ന ഒരു ഉപാധി. വിശ്വസിച്ച് രക്ഷിക്കപ്പെടുവാൻ കർത്താവെ, വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായുള്ള ഞങ്ങളുടെ നടപ്പിൽ നിന്ന് ഞങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന് വെള്ളി മുതലായി അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, നിർദോഷവും വിലയേറിയതുമായ കുഞ്ഞാട്ടിൻ്റെ രക്തം കൊണ്ട് അത്രേ എന്ന് വചനത്തിൽ പറയുന്ന പോലെ കർത്താവെ സ്തോത്രം. ഈ ലോകത്തിലുള്ളതൊന്നിനും, ഒരു നേർച്ച കാഴ്ചയ്ക്കും, ഒരു വിലയേറിയ വസ്തുവിനും, ഒരു കാര്യങ്ങൾക്കും, പൊന്നിനോ വെള്ളിക്കോ മണ്ണിനോ ഒന്നിനും കർത്താവെ ഞങ്ങളുടെ വീണ്ടെടുപ്പ് വില കൊടുക്കുവാൻ കഴിയാതിരിക്കെ ക്രിസ്തു എന്ന നിർദോഷവും വിലയേറിയതുമായ കുഞ്ഞാട്ടിൻ്റെ രക്തം ഞങ്ങളെ വീണ്ടെടുത്തിരിക്കാലെ സ്തോത്രം. ഞങ്ങളുടെ ദേഹം ദേഹി ആത്മാവിൽ ആ ഒരു ബോധ്യം കർത്താവെ ഉറച്ച രീതിയിൽ ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ആ വിശ്വാസത്താൽ യേശുവിൻ്റെ രക്തത്തെക്കുറിച്ച് അറിയുവാൻ, യേശു ഞങ്ങൾക്ക് വേണ്ടി മുടക്കിയ വില എന്തെന്നറിയുവാൻ, സ്വർഗസന്നിധിയിൽ കർത്താവായിരിക്കുന്ന യേശുവിൻ്റെ രക്തം ഹാബേലിൻ്റെ രക്തത്തേക്കാൾ ഗുണകരമായി സംസാരിക്കുന്നുവെന്ന് തിരിച്ചറിയുവാൻ ദൈവമേ, അതുകൊണ്ട് പിശാചിനെ ജയിക്കുവാൻ, ഈ ലോകത്തിൽ ഞങ്ങൾക്ക് വിരോധമായി വരുന്ന സകല പരീക്ഷകളെയും സകല പ്രലോഭനങ്ങളെയും സകല തകർച്ചകളെയും സകല വെല്ലുവിളികളെയും കർത്താവെ, സകല ഭീഷണിയുടെ സ്വരങ്ങളെയും സകല നിന്ദയെയും ജയിക്കുവാൻ ആ യേശുവിൻ്റെ രക്തം സ്വർഗസ്ഥലങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി സംസാരിച്ചു കൊണ്ടിരിക്കുന്നു എന്ന വലിയ ബോധ്യം കർത്താവെ ഞങ്ങളിലുണ്ടാകട്ടെ. ആ യേശുവിൻ്റെ രക്തത്തെക്കുറിച്ചുള്ള ഉറപ്പ് ഇന്ന് പകൽക്കാലം ഈ പ്രിയപ്പെട്ടവരുടെ ഹൃദയങ്ങളിലുണ്ടാകട്ടെ. ആ യേശുവിൻ്റെ രക്തം അവരുടെ ഭവനത്തിലെല്ലാം വരട്ടെ. ദൈവമേ സ്തോത്രം ചെയ്യുന്നു. കുഞ്ഞുങ്ങളിൽ കർത്താവെ, അവരുടെ ബുദ്ധിയിൽ, അവരുടെ കരങ്ങളിൽ, ദൈവമേ അവരുടെ പഠനത്തിൽ, അവർ ചെയ്യുന്ന സകലത്തിലും യേശുവിൻ്റെ രക്തത്താലൊരു മുദ്ര ദൈവമേ കടന്നു വരട്ടെ. പിശാച് ഞങ്ങൾക്ക് വിരോധമായി ഏത് കെണി ഒരുക്കിയാലും യേശുവിൻ്റെ രക്തം പറഞ്ഞ് അതിനെ ജയിക്കുവാൻ അവിടെ നിന്ന് സഹായിക്കണമേ. ഹൃദയത്തിൽ ഭയം വരുമ്പോൾ കർത്താവെ യേശുവിൻ്റെ രക്തത്താൽ ഈ പ്രിയ മക്കളെ അങ്ങ് ധൈര്യപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന സ്തോത്രം ചെയ്യുന്ന കർത്താവേ, ദൈവമേ ഇന്ന് പകൽക്കാലവും വിവിധ ആവശ്യങ്ങളുടെ മധ്യത്തിൽ ദൈവസന്നിധിയിൽ കടന്നു വന്നിരിക്കുന്നവർ, ചിലരുടെ മാനസാന്തരത്തിനായി, ചില വിവാഹങ്ങൾക്കായി, സാമ്പത്തികമായിരിക്കുന്ന ചില ആവശ്യങ്ങൾക്കായി, കൂടുതൽ ആത്മാവിൽ വളർന്നു വരുവാനായി, ചില ബന്ധങ്ങൾക്കായി കർത്താവെ വിദേശ രാജ്യങ്ങളിലേക്ക് കടന്നു പോകുന്നതിനായി, അവിടെ ഒരു ജോലി ലഭിക്കുന്നതിനായി ഒക്കെ ആഗ്രഹിച്ച ദൈവസന്നിധിയിൽ ദാഹത്തോടെ ആയിരിക്കുന്ന പ്രിയപ്പെട്ട മക്കളുടെ ചെറുതും വലുതുമായിരിക്കുന്ന ആവശ്യങ്ങളെ അവിടെ നിന്ന് തൊടണമേ അപ്പച്ച. ചില കുഞ്ഞുങ്ങൾ രാത്രിയിൽ ഉണർന്ന് കരയുന്ന ആ കുഞ്ഞുങ്ങളെക്കുറിച്ച് ഭാരപ്പെടുന്നവരുണ്ട് കർത്താവെ. പ്രഗ്നൻസി സ്റ്റേജിലൊക്കെ ദൈവമേ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ചില സഹോദരിമാരുണ്ട് അപ്പച്ച. യൂട്രസ് സംബന്ധമായിരിക്കുന്ന കംപ്ലൈൻറ്റുകളെ ഓർത്ത് ഭാരപ്പെടുന്നവർ കർത്താവെ, അതിന്മേലെല്ലാം ദൈവത്തിൻ്റെ സൗഖ്യത്തിൻ്റെ ശക്തിയും അയച്ച് കർത്താവെ ആ ബുദ്ധിമുട്ടുകളിൽ നിന്ന് കുഞ്ഞുങ്ങളെ ഒക്കെ അവിടെ നിന്ന് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. സ്തോത്രം ചെയ്യുന്ന കർത്താവെ, എല്ലാ ഹോർമോൺ ഇംബാലൻസുകളും നീങ്ങിപ്പോകട്ടെ അപ്പച്ച. ശരീരത്തിന് ദൈവമേ വേരിയേഷൻസ്, പല രീതിയിലുള്ള വേരിയേഷൻസ് അനുഭവിച്ച് മറ്റുള്ളവർക്ക് മനസ്സിലാക്കുവാൻ കഴിയാതെ ഭവനങ്ങളിൽ ആരും സഹായിപ്പാനില്ലാതെയൊക്കെ ആയിരിക്കുന്നവർക്ക് കർത്താവെ ദൈവത്തിൻ്റെ കൃപ അവിടെ നിന്ന് അധികമായി പകരണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ദൈവമേ നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങൾക്കായി പ്രത്യേകിച്ച് ദൈവത്തെ ആരാധിക്കുന്നത് കൊണ്ട് പീഡ അനുഭവിക്കുന്നവർ, കേസുകളിൽ കുരുങ്ങിപ്പോയിരിക്കുന്ന ജനം കർത്താവെ, സൗത്ത് കൊറിയയ്ക്കായി ദൈവമേ, ആഫ്രിക്കൻ രാജ്യങ്ങൾക്കായി ദൈവനാമത്തിൽ കർത്താവെ ഭീഷണികൾ അനുഭവിക്കുന്ന സകല മക്കളെയും ഞങ്ങൾ യേശുവിൻ്റെ രക്തത്താലും ദൂതന്മാരുടെ സംരക്ഷണയിൽ മുദ്ര വെച്ച് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. അവിടെ നിന്ന് അവരെല്ലാം സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദേശങ്ങളിൽ സുവിശേഷ ശക്തിയോടുകൂടി പടരട്ടെ അപ്പച്ച. ഈ നാളുകളിൽ നടക്കുന്ന എല്ലാ കൺവെൻഷൻ യോഗങ്ങളെ, ഉപവാസ പ്രാർത്ഥനകളെ എല്ലാറ്റിനെയും ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ രോഗസൗഖ്യങ്ങൾ നടക്കട്ടെ, ഭൂതങ്ങൾ വിട്ടുമാറട്ടെ, കുരുടന്മാർ കാണട്ടെ കർത്താവെ, ആത്മാവിൻ്റെ കണ്ണുകൾ തുറക്കട്ടെ, സ്നാന ശുശ്രൂഷകൾ നടക്കട്ടെ, പാപബോധമെന്ന് ജനം മാനസാന്തരത്തിലേക്ക് അടുത്തു വരുന്ന ദൈവമേ ദിവസങ്ങളാക്കി തീർക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അത്ഭുതം അടയാളത്താൽ ദൈവത്തിൻ്റെ വചനങ്ങളെ അവിടെ നിന്ന് ഉറപ്പിക്കണമേ. കാറ്റെ അടങ്ങ, കടലെ ശാന്തമാകുക എന്ന് പറഞ്ഞ കർത്താവിൻ്റെ വചനം പോലെ ചില പ്രശ്നങ്ങൾ, ദേശങ്ങളിൽ നിലനിൽക്കുന്ന ചില പ്രശ്നങ്ങൾ ഒന്നുമല്ലാത്ത രീതിയിൽ അടങ്ങിപ്പോകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ കർത്താവെ ഒരിക്കൽ കൂടി ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. എല്ലാ വേദനകൾ, എല്ലാ ദൈവമേ ടെൻഷനുകൾ, ദൈവമേ ശരീരം വിയർക്കുകയും അസ്വസ്ഥമാകുകയും ചെയ്യുന്ന അവസ്ഥകൾ, BP-യുടെയും ഷുഗറിൻ്റെയും ഒക്കെ വേരിയേഷൻ, ദൈവമേ തലവേദനയുടെ പ്രയാസങ്ങൾ, കാഴ്ചക്കുറവുകൾ, കേൾവിക്കുറവുകളൊക്കെ അവിടെ നിന്ന് പരിഹരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഞങ്ങളുടെ പ്രാർത്ഥനകളെല്ലാം ശ്രദ്ധ വെച്ച് കേട്ടിരിക്കാലേ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.
യോശുവയുടെ പുസ്തകം 5-ാം അധ്യായം അതിൻ്റെ 14-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, ഒരാൾ കയ്യിൽ വാൾ ഊരി പിടിച്ചുകൊണ്ട് അവൻ്റെ നേരെ നിൽക്കുന്നത് കണ്ട് യോശുവ അവൻ്റെ അടുക്കൽ ചെന്ന് അവനോട്, നീ ഞങ്ങളുടെ പക്ഷക്കാരനോ ശത്രുപക്ഷക്കാരനോ എന്ന് ചോദിച്ചു. അതിനവൻ, അല്ല, ഞാൻ യഹോവയുടെ സൈന്യത്തിൻ്റെ അധിപതിയായി ഇപ്പോൾ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. ഈ വാക്യത്തെക്കുറിച്ച് പലരും കേട്ടിട്ടുണ്ടായിരിക്കും. എങ്കിലും ദൈവവചനത്തെക്കുറിച്ച് നാം എത്ര പ്രാവശ്യം കേട്ടാലും എങ്ങനെയെല്ലാം കേട്ടാലും ഓരോ ദിവസവും ദൈവത്തിൻ്റെ വചനം പുതിയതാകുന്നു. നമ്മുടെ ജീവിതത്തിലുള്ള ദൈവവചനത്തിൻ്റെ ഇടപെടലുകൾ പുതിയതാകുന്നു. ദൈവവചനം നമ്മെ ശക്തിപ്പെടുത്തുന്നത് വ്യത്യസ്ത രീതിയിലാകുന്നു. ഓരോ ദിവസവും ദൈവത്തിൻ്റെ വചനം നമ്മെ ആശ്വസിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ബലപ്പെടുത്തുകയും മാനസാന്തരത്തിലേക്ക് നയിക്കുകയും നമ്മെ തന്നെ ഒരു ശുദ്ധീകരണത്തിലേക്കൊക്കെ നയിക്കുവാനും തക്കവണ്ണം പല രീതിയിലാണ് ദൈവത്തിൻ്റെ വചനം നമ്മുടെ ജീവിതത്തിലൊക്കെ ക്രിയ ചെയ്യുന്നത്. അത് പ്രത്യാശ നൽകുന്നതും നമ്മെ വിശ്വാസത്തിൽ ഉറപ്പിക്കുന്നതും മുമ്പിലേക്ക് പോകുവാൻ നമ്മെ സജ്ജരാക്കുന്നതുമാണ് ദൈവത്തിൻ്റെ വചനം. അങ്ങനെ ഇന്ന് ഈ വായിച്ച് കേട്ട വചനം, ഇസ്രായേൽ മക്കൾ എല്ലാവരും മിസ്രയീമിൽ നിന്നിറങ്ങി അവർ ചെങ്കടൽ കടന്നു, മരുഭൂമിയിൽ കൂടി നടന്നു. ഇവിടെ ഇതാ അവർ യോർദാനെയും വിഭാഗിച്ച് വന്നിരിക്കുന്നു. ആ ജനമെല്ലാം പരിച്ഛേദനയേറ്റ് വേദനയോടുകൂടി അവിടെ ആയിരിക്കുമ്പോൾ യോശുവയും അവിടെ ഒരു സ്ഥലത്ത് വിശ്രമിക്കുന്ന സമയം ആ യോശുവയുടെ മുമ്പിൽ പെട്ടെന്ന് ഒരാൾ വരികയാണ്. യോശുവ ഒരു ഭയമില്ലാതെ ആ മുമ്പിൽ ഒരാൾ വാളൂരി പിടിച്ച് നിൽക്കുന്നത് കണ്ടിട്ടും യോശുവ ചോദിക്കുകയാണ്, നീ ഞങ്ങളുടെ പക്ഷക്കാരനോ ശത്രുപക്ഷക്കാരനോ? കാരണം അവർ യെരീഹോയോട് അടുക്കുകയാണ്. അവിടെ വരുമ്പോൾ ശത്രുവിൻ്റെ പക്ഷത്തു നിന്ന് ആരെങ്കിലും വന്നോ, അതേ തങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ആരെങ്കിലും തന്നോട് എന്തെങ്കിലും സംസാരിക്കുവാൻ വന്നോ എന്ന് യോശുവ ചോദിക്കുമ്പോൾ മുന്നിൽ നിൽക്കുന്ന വ്യക്തി പറയുകയാണ്, ഞാനിപ്പോൾ യഹോവയുടെ സന്നിധിയിൽ നിൽക്കുന്ന ദൈവത്തിൻ്റെ സ്ഥാനാപതിയായി വന്നിരിക്കുന്നു. ഹല്ലേലൂയ. നാം ആയിരുന്നെങ്കിൽ നാം അവിടെ ബോധം കെട്ട് വീഴുമായിരുന്നു. കാരണം ഒരു നിസ്സാര മനുഷ്യനെ പോലെ യോശുവ ചോദിക്കുമ്പോൾ അത്രയ്ക്കും ധൈര്യമായിരുന്നു യോശുവയ്ക്ക്, അല്ലെങ്കിൽ അത്രമാത്രം അഭിഷേകം കൊണ്ട് നിറഞ്ഞിരുന്ന വ്യക്തിയായിരുന്നു യോശുവ. പക്ഷേ ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് അതൊരു ദൂതനായിരിക്കാം. ആ ദൈവത്തിൻ്റെ ദൂതൻ പറയുകയാണ്, നീ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് നീ ചെരുപ്പൂരി കളഞ്ഞ് ആ ആലോചനകൾക്ക് ചെവി കൊടുക്കുവാനായി. ഹല്ലേലൂയ. തുടർന്ന് ആ ഇസ്രായേൽ മക്കൾക്ക് മുമ്പോട്ട് പോകുവാൻ, യെരീഹോ കോട്ടയെ ഇടിക്കുവാനുള്ള സ്ട്രാറ്റജിയൊക്കെ, ആ പദ്ധതിയൊക്കെ ദൈവദൂതൻ യോശുവയോട് അറിയിക്കുകയാണ്. ഹല്ലേലൂയ. ഞങ്ങളെ കേൾക്കുന്ന പ്രിയമുള്ള ദൈവമക്കളെ, നമ്മോട് ദൈവത്തിൻ്റെ ദൂതൻ സംസാരിക്കും. ദൈവം പറയുന്ന ഓരോ ആലോചനകളും അതത് രീതിയിൽ നാം ചെയ്ത് ചെയ്ത് മുമ്പോട്ട് പോകുമ്പോൾ വലിയ വലിയ പദ്ധതികൾക്ക് വേണ്ടി ദൈവം നമ്മെ ഒരുക്കും. രാത്രികാലങ്ങളിൽ ദൈവം നമ്മോട് സംസാരിക്കും. പരിശുദ്ധാത്മാവ് അത്ഭുത അടയാളങ്ങൾ തന്ന് നമ്മെ നടത്തും. ഹല്ലേലൂയ. മറ്റുള്ളവരെല്ലാവരും ഭയത്തോടെ ഇരിക്കുന്ന സമയത്തും നമ്മെ ധൈര്യപ്പെടുത്തുന്നൊരു ദൈവം. ഹല്ലേലൂയ. എന്ന് പകൽക്കാലം യോശുവയുടെ സന്നിധിയിൽ, ദൈവത്തിൻ്റെ സന്നിധിയിൽ നിൽക്കുന്ന അടിച്ചുറപ്പിച്ച കോട്ടകളോട് കൂടിയ യെരീഹോയുടെ മുന്നിൽ ഇരിക്കുന്ന യോശുവയുടെ മുമ്പിൽ ആ ദൂതൻ ഇറങ്ങി വന്ന് തങ്ങൾക്ക് ആ കോട്ടയെ തകർത്ത് മുന്നോട്ട് പോകുവാനുള്ള വഴി പറഞ്ഞു കൊടുത്തതുപോലെ പ്രാർത്ഥനയോടെ ദൈവസന്നിധിയിലായിരിക്കുന്ന നിങ്ങൾക്ക് മുമ്പിലും പല വാതിലും അടഞ്ഞിരിപ്പുണ്ടായിരിക്കാം. പലതും നിങ്ങൾ കടന്ന് പലതിനെയും ജയിച്ചു വന്നതാണ്. എങ്കിലും പലതും മുമ്പിൽ അടഞ്ഞിരിക്കുന്നുണ്ടായിരിക്കാം. ദൈവത്തിൻ്റെ ആത്മാവ് അതിനെ തകർക്കുവാനുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ നിങ്ങളോട് പറഞ്ഞു തന്ന് നിങ്ങളെ ജയത്തോടെ മുമ്പിലേക്ക് കൊണ്ടുപോയി ആ വാഗ്ദത്തങ്ങൾ പ്രാപിക്കുവാൻ ഇന്ന് പകൽക്കാലവും സഹായിക്കട്ടെ. ആമേൻ, ആമേൻ.